ഹലോ ഗൈസ്, അപ്പോൾ നമ്മളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അപ്പയുടെ കൂടെയാണ് കുക്കിംഗ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മൾ തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
തക്കാളിക്കറിക്ക് പകരം സവോള കറിയാവോ?
ഒരു ലോഡ് സവോളയാണ് ഇപ്പൊ എടുത്തേക്കണത്. എന്താവൂന്ന് ലാസ്റ്റ് കാണാം. കൊളാവൂ.
എന്തെങ്കിലും സംഭവിക്കും, അത് കാണിച്ചു തരും. നീ ഇവിടെ ഇതെല്ലാം കഴുകും, കഴുകാനുള്ളതെല്ലാം കഴുകും, അതാണ് കുഴപ്പം.
ഞാൻ കഴുകൂല, ഞാൻ കഴുകൂല.
സോ
റെസിപ്പി പറഞ്ഞു കൊടുക്കോ?
ഇത് പരീക്ഷണമാണ്, അല്ലാണ്ട് റെസിപ്പി ഒന്നും പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ കുളമാവും. ഇത് ഞാൻ
പിന്നെന്തിനാ ചെയ്യണേ?
ഞാൻ പരീക്ഷിക്കും, ഞാൻ പരീക്ഷിക്കുന്നത് ഇതെല്ലാം.
കൊളാക്കാനാണോ ചെയ്യണേ? ആ പിന്നെ
ഏയ് ഇത് കുടുംബത്തിൽ പിറന്നവർക്കൊന്നും വെക്കാനുള്ള സാധനമല്ല ഇത്.
പാവം. പിന്നെ ആർക്ക് വെക്കാനുള്ള സാധനമാണെന്ന് പറയാമോ സാർ? ക്യാമറയെ നോക്കി പറയൂ.
ഏയ് വെച്ച് കഴിയുമ്പോ പറയാം എന്ത് റെസിപ്പിയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
അത് കൊളായി കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
നിങ്ങളൊന്നും ഇതാവും.
ഒക്കെ ഒരു ലോഡ് തക്കാളിയാണ് ഇപ്പൊ എടുത്തിട്ടേക്കണത്.
നമുക്ക് ആവശ്യത്തിന് ഉപ്പിടണം. ഉപ്പിട്ട് കഴിയുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ ഈ സവോള ശരിക്കും അതിന്റെ വെള്ളമൊക്കെ അങ്ങ് പുറത്തേക്ക് വരും.
ഞാനൊരു കാര്യം പറയട്ടെ, എണ്ണ ചൂടാവണേക്കാളും മുന്നേ സവോളയും ഉപ്പിട്ട് കഴിഞ്ഞാ മണം വരൂല.
അങ്ങനെ റെസിപ്പി ഉണ്ടോ?
ഉണ്ട്. ഓ, അറിയില്ലായിരുന്നോ? അടുത്ത പ്രാവശ്യം ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല.
നമ്മളെപ്പോഴും എല്ലാ കറികളിലും ഈ സവോളയും അതേപോലെ തന്നെ പച്ച ഇഞ്ചി, പച്ചമുളക്, നമ്മളെല്ലാ കറിയും സെയിം തന്നെയല്ലേ ഇടണേ. ഇതൊരു വ്യത്യാസമുള്ളത്? ഒരു വ്യത്യാസമില്ല.
ഞാൻ പറഞ്ഞ മണം വരാതിരിക്കാൻ സവോളയുടെ.
എനിക്ക് വലിയ പ്രത്യേകതയായിട്ടൊന്നും തോന്നിയില്ല. എല്ലാ കറിയിലും ഈ സവോളയും പച്ചമുളകും ഇത് തന്നെ ഇടും. പിന്നെ വരട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇച്ചിരി മുളക് പൊടി മഞ്ഞപ്പൊടിയും കൂടുതലിടുമ്പോൾ നമ്മളിടുന്ന സാധനത്തിന്റെ രുചി വരും. That's it.
വലിയ ഷെഫാന്നാ വിചാരം. നമുക്ക് കാണാം എങ്ങനെ ഇരിക്കുമെന്ന്. ഇതുണ്ട് തക്കാളി.
ഇത് നമ്മളെ സ്വ
എത്ര ടൺ തക്കാളി എടുത്തിട്ടുണ്ട്?
നമ്മളെ സ്വന്തം തോട്ടത്തിൽ ഞാൻ സ്വന്തമായി കൃഷി ചെയ്ത് പറിച്ചുകൊണ്ടുവന്ന തക്കാളിയാണ്.
അതിന്
അതുകൊണ്ട് തക്കാളികളൊക്കെ എന്നെ നോക്കി ചിരിക്കണം, നിങ്ങൾ നോക്കി.
അതെ, വായും പിടിച്ചിരിക്കും.
അപ്പം നമുക്കൊരു തക്കാളി ചട്നിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്.
അതെ,
അപ്പം ഈ ചട്നി ഉണ്ടാക്കി വെച്ചാൽ എന്താ ഗുണമെന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ആ ചോറുണ്ണാം.
വാരി വലിച്ച് ചോറുണ്ണാൻ, അതാണ് ഉദ്ദേശം.
ആ ചട്നി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബ്രെഡിൻ്റെ കൂടെ കഴിക്കാം,
ആ, പിന്നെ ആ, ഉം, ആ പിന്നെ ബ്രെഡിന്റെ കൂടെ കഴിക്കാം രാവിലെ. പിന്നെ ഉം, ചപ്പാത്തി ഉണ്ടാക്കുവോ?
ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം.
ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ മറ്റേ ഇന്ത്യയുടെ ഭൂപടം പോലെ ഇരിക്കും.
ഒക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് ഇവരിതൊക്കെ ശരിയാക്കി ഉണ്ടാക്കുന്നത്.
അതെ അതെ,
അവസാനം ഇപ്പം നമ്മൾ ആരായി?
നമ്മൾ ആരും ആയിട്ടില്ല.
അഹങ്കാരം കണ്ടു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഉണ്ടാക്കിയാൽ മതി.
ഇതിപ്പോ നമുക്ക് കാണാൻ എങ്ങനെ ഇരിക്കുമെന്ന്, കൊളാവോ അതോ
ഒരു ആവലുമില്ല.
കാണാം. വേഗം ഇളക്ക്,
അത് അങ്ങനെ ഇളക്കാൻ പാടില്ല. അത് ശരിക്കും ഡ്രൈ
ഇളക്കണം. ഹൈ ഫ്ലെയിം ഇട്ട് കഴിഞ്ഞാ പിന്നെ അത് കരിഞ്ഞു പോകും.
അതുകൊണ്ട് പറയും
ഞാനൊരു വറിയാവണില്ല. നോക്ക് ഗൈസ്, ഒരു പാത്രം ഫുള്ള് തക്കാളിയാണ് എടുത്തേക്കണത് തക്കാളി ചട്നിക്ക്. ഒരു പാവം ഈ നിഷ്കളങ്കനെ ആരെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യൂട്ടോ. വീട്ടിൽ കൊണ്ടോക്കോ, ഞങ്ങക്ക് വേണ്ട. മുഖം ഒന്ന് കാണിക്കോ നിഷ്കളങ്ക.
വെറുതെ അല്ല. എന്ത് സാധനം വീട്ടിൽ കുളമാക്കുന്ന.
ഞാൻ അപ്പയുടെ കുക്കിങ് നോക്കി നിന്നപ്പോഴല്ലേ കൊളായത്.
പിന്നെ എടുക്കതിൻ്റെ ഉള്ളിൽ നിന്ന് അത് ഇരുന്ന് ഡ്രൈ ആവും. അത് നമുക്ക് സംഭവം ഇനി അടുത്ത പരിപാടിയിലേക്ക് കിടക്കാം. ഇതിൻ്റെ സുനാപ്പുകളൊന്നും കാണുന്നില്ല. ഒന്നാമത്തെ ഒരു സാധനം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കാണില്ല. ഈ പെണ്ണുങ്ങളെ
അല്ലാതെ കിച്ചണിൽ കേറിയിട്ട് കൊറേ നാളുകളായി. എന്നിട്ട് എവിടെ ഇരിക്കണേന്ന് പോലും അറിയില്ല.
ഈ പെണ്ണ് പെണ്ണുങ്ങളെ കാര്യം പറഞ്ഞ അന്നെ എന്താ നോക്കി
മല്ലിപ്പൊടി എടുത്തു കഴിഞ്ഞാൽ മഞ്ഞപ്പൊടി എടുത്തിടും. കുക്കാന്നാ വിചാരം. ഷെഫ് ഷെഫ് പിള്ളേനെ വെട്ടിക്കോ?
ഞാനെ കുളത്തിലിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷെഫുള്ളൊക്കെ അകത്ത് കയറേണ്ടി വരും.
അതെ,
അത്യാവശ്യം നമ്മൾ ഇതിട്ടുണ്ട് അതിനകത്ത് മുളക്. അപ്പം ആ മുളകും ഈ മുളകെല്ലാം കൂടെ
ആക്ച്വലി മുളക് പൊടി ഭയങ്കര എരിവുള്ളതാണ്. കശ്മീരി ചില്ലി അല്ല, എരിവുള്ള മുളകാണ്. കാണാനൊരു ലുക്കൊക്കെ കഴിച്ച് കഴിയുമ്പോൾ അറിയാൻ പറ്റും എവിടെ ഇരിക്കും എവിടെ കിടക്കും എന്നൊക്കെ. പാട്ട് പാടൂ, നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പാട്ട് പാടൂ. പാട്.
ഞാൻ ഹരി മുരളീധരവ എന്തൊരു ദ്രവോ രവം പാടിയാൽ മാത്രമാണ് എനിക്ക് ആ ശ്വാസം കിട്ടുക.
ആരെ മുരളി, പറ പറ പാട്. One two three start.
ഹരിമുരളീരവം ഹരിത വൃന്ദാവനം
Wow
മധുമൊഴിരാതെ നിന്നെ തേടി. അയ്യോ, അത് കരിഞ്ഞു.
guys, പാട്ട് പാടിയാ ഇതിന് പോലും സഹിച്ചില്ല. ആ പാട്ടിനെ കൊല്ലല്ലേ, പാടണ്ട മതി.
മധുമൊഴി രാധെ നമുക്ക് തക്കാളി ഇടാം.
തക്കാളി ഇട്ടു. ദൈവമേ, എന്താണ് കവി ഉദ്ദേശിച്ചത്? എന്തുണ്ടാക്കാനാണ് ഉദ്ദേശിച്ചത്?
ഇത് കുറച്ച് കഴിയുമ്പോൾ വെള്ളം പോലെയാവും, നോക്കിക്കൊള്ളുക.
എങ്ങനെയാ വെള്ളം പോലെ ആവണേ?
ഞാൻ കാണിച്ചു തരാം.
വെള്ളം കോരി ഒഴിക്കും, അങ്ങനെയല്ലേ വെള്ളം വെള്ളം ആവണേ?
വെള്ളമായില്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കണം.
ഓഹോ,
ഇനി ഇവിടെ ഇരുന്നത് ശരിക്കും വേവണം. തക്കാളി വെന്ത് നന്നായിട്ട് ഉടഞ്ഞ് നല്ല ചമ്മന്തി പരുവായി കഴിഞ്ഞ് കഴിയുമ്പോൾ എടുത്തിട്ട്
ചമ്മന്തിയാണോ ചട്നിയാണോ?
അങ്ങനെയും പറയാം, ഇങ്ങനെയും പറയാം.
ഇത് ഞങ്ങൾ പറയുന്നത് തക്കാളി റോസ്റ്റ്. ഞങ്ങൾ ഇതിന് ചട്നിന്നും ചമ്മന്തിന്നൊന്നും പറയില്ല. സബോള വഴറ്റിയത് അല്ലെങ്കിൽ തക്കാളി വഴറ്റിയത്. നിങ്ങളുടെ നാട്ടിൽ എന്തുട്ടാ പറയണേന്ന് പറയണോട്ടാ. ഗംഗ ഗംഗ പാടിയേ.
ആരാ ഗംഗ?
ഗംഗ അറിയില്ലേ? ആ പാടിയേ, പാട്.
ഗംഗേ.
എങ്ക പോടി.
മങ്കേ
ആ
സ്പീഡിൽ ചെയ്ത പിന്നെ കരുനാഗപ്പള്ളി എവിടെയെന്ന് കരുനാഗപ്പള്ളി എന്റെ ഭാര്യ എന്നപ്പോ ഭയങ്കര പിശുക്കാണ് കേട്ടോ ഈ ഇവിടെയുള്ള പെണ്ണുങ്ങൾ.
പിശുക്കോ? എന്ത് പിശുക്ക്?
ഇത് പാത്രം കഴുകുമ്പോഴൊക്കെ ഇങ്ങനെ കൈ വെക്കണമെന്നൊക്കെ പറയുന്നത് നല്ല പറ്റില്ല.
അതിന് പിശുക്കെന്നല്ല പറയണേ, ഞാൻ പറയണില്ല.
മധുമൊഴിയാതെ നിന്നെ തേടി വന്നത് ഞാനൊരു മാറ.
ഇത് വീക്ക്നെസ് ആണോ പാട്ട്? ഹേ സർ, ഹലോ, ഈ പാട്ട് വീക്ക്നെസ് ആണോ?
എല്ലാവർക്കും യേശുദാസായിട്ട് ജനിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മള് നമ്മുടെ കഴിവനുസരിച്ച് പാടി നോക്കുക, ചിലപ്പോ ശരിയാവും.
ഓഹോ, ചെലപ്പോ തെറ്റും എന്നും പറഞ്ഞ് കാളരാഗം പാടണ്ട.
പാടുമ്പോ പാടുമ്പോ നമുക്കൊരു സന്തോഷം.
സന്തോഷം.
നമുക്കൊരു സന്തോഷം.
പാവം കഷ്ടപ്പെട്ട് പാത്രം കഴുകുക. ആ ചങ്കുറ്റത്തിനെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. ഭാര്യ നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞ് ഉറങ്ങുന്നത് ചെയ്തിട്ട് ഉറങ്ങുവാണ് മമ്മ. അപ്പോ ഭർത്താവ് നല്ല അടിപൊളിയായിട്ട് ചോറും കറിയും മീൻ വറുത്തതും പ്രോൺസ് റോസ്റ്റ് ഒക്കെ വെച്ച് കൊടുക്കുക. ഭാര്യയോടുള്ള സ്നേഹം. വലിയ പുള്ളിയാന്ന് വിചാരം. നമ്മുടെ ചട്നി ഗൈസ് പറഞ്ഞ പോലെ വെള്ളമൊക്കെ ആയിട്ടുണ്ട്. കാണാൻ കുറച്ച് ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. എന്നാ ഞാൻ ഹാൻഡ് ഓവർ ചെയ്തു. കൊളായി കഴിഞ്ഞ് ഞാനാ കൊളാക്കിന്ന് പറയും. എന്റെ ചെമ്മീൻ കട്ട് തിന്നുന്നത്
ചെമ്മീന് നിറച്ച് ഉപ്പിട്ട് വെച്ചേക്കാം.
പിന്നെ
ഇതൊരു ശരിക്കും തിളക്കട്ടെ.
തിളക്കാനാ തീ കൂട്ടിയിടണം. സിമ്മിലിട്ടിട്ട് കാര്യമില്ല, അതേ തീ ഇല്ല ഗൈസ്.
ഇത് ഉപ്പടി.
തിന്നണ്ട കേട്ടോ, ഒരു നിർബന്ധവും ഇല്ല. എന്നേലും ഉണ്ടാക്കി കൊടുത്ത കുറ്റം പറയും ഗൈസ്. ഞങ്ങളെ കുറ്റം പറഞ്ഞില്ലെങ്കിൽ ഒരു മനസ്സമാധാനം ഇല്ലാന്ന് തോന്നുന്നു, കിടന്നുറങ്ങാൻ പറ്റൂലെന്ന് തോന്നുന്നു.
ഉണ്ടാക്കുക. അപ്പം ഞാൻ എനിക്കത് ടെസ്റ്റ് ചെയ്യാൻ തരണം. അപ്പം ഞാൻ പറയാം എങ്ങനെയുണ്ട്, ഉണ്ട്, കൊള്ളാമോ അതോ ഫ്ലോപ്പായോ.
നിന്റെ അമ്മ നല്ല കുക്കി കുക്കിംഗ് ചെയ്യുന്ന ആളാണ്.
അതിന്
അമ്മോട് ചോദിച്ചാൽ ആദ്യം പഠിക്കണം. കുരുത്തം വേണം, കുരുത്തം.
കുരുത്തമില്ല.
ഉപ്പൊക്കെ അമ്മ പറയാറായിക്കല്ലോ, ഉപ്പ് നോക്കിയിട്ട് ഇടാൻ പാടുള്ളൂ. മനസ്സിലായോ? ആ ആദ്യം ഒരു ഒരു ഇച്ചിരി ഉപ്പിട്ട് പരീക്ഷിക്കുക.
ചേട്ടൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നുണ്ടോ ചേട്ടാ? എന്താ ചേട്ടാ, എന്താ ഏട്ടാ ചേട്ടനെ ചേട്ടന്റെ അമ്മ പറഞ്ഞു തന്നുണ്ടോ കുക്ക് ഇങ്ങനെ ഉപ്പിടണം, നല്ല ഉപ്പ് പാകത്തിന് മാത്രം ഇടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു തന്നുണ്ടോ?
എൻ്റെ അമ്മ തന്നെ കുക്കിംഗ് പഠിപ്പിച്ചിട്ടുള്ളൂ, എനിക്കറിയില്ല. ഞാൻ ഞാനൊക്കെ സ്വന്തമായിട്ട് പഠിച്ചതാണ്.
അതെ അതെ അതെ. നല്ല കൊള്ളില്ലെങ്കിലും നല്ലതാണെങ്കിലും നല്ലതെന്ന് തന്നെ പറയുള്ളൂ. സ്വന്തമായിട്ട് ഉണ്ടാക്കിയതല്ലേ.
വീഡിയോ തുടങ്ങണം മോനെ. ഈ തക്കാളി എല്ലാം ഇങ്ങനെ വെള്ളം പോലെ ആവും. എല്ലാം ശരിക്കും വേവണം. നമ്മളിങ്ങനെ ഇടിച്ചു കൊടുക്കണം അല്ല.
അതിനെ കുത്തി കൊല്ലണം. അതെ,
അപ്പോൾ നമുക്ക് ചട്നി ചമ്മന്തി ഉണ്ടാക്കാം. തക്കാളി ചമ്മന്തി ചമ്മന്തി
നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ടാൽ അടിപൊളിയായിരിക്കും. അങ്ങനെ ഉണ്ടാവും.
കുറച്ച് പോർക്കിൻ്റെ ഇതും കൂടി ഇടും.
നെയ്യ് ഒഴിച്ചാലോ? കാട്ടുപന്നിയുടെ നെയ്യും ചിക്കൻ മസാലയും ഗരം മസാലയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നമുക്ക് കൊളാക്കിയാലോ? സോ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല. ഇത് കൂട്ടി ഞങ്ങൾ നല്ല ഉഗ്രൻ ചോറുണ്ട്. അത്രേ ഉള്ളൂ.
നമുക്ക് ഈ കറിയുണ്ട്, ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കണം, ഫിഷ് ഫ്രൈ ഉണ്ട്, അച്ചാറുണ്ട്. ഇതൊക്കെ മതി ഉച്ചയ്ക്ക്. എത്ര മണിയാന്ന് നിങ്ങൾക്ക് അറിയാമോ? രണ്ടര എന്താണ്ടായി. അപ്പൊ ശരി ഗൈസ്, ബൈ. ഇതിന്റെ ഫൈനൽ പിക്ചർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എങ്ങനെ ഉണ്ടായി, എന്ത് ടേസ്റ്റ് ഉണ്ടായിരുന്നോ, നല്ലായിരുന്നോ എന്നൊക്കെ. അപ്പൊ ഓക്കെ, ബൈ ബൈ പറ.
Bye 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 bye.
നമ്മുടെ തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ചായിരുന്നു. ടേസ്റ്റൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. സോ ഇതാണ് നമ്മളുടെ final look.
Promise that you'll catch me. Promise that you'll catch me. Promise that you'll catch me.